എടുത്തു കൊടുക്കുക. ഞാനെന്ത്
ഗായ്സ്, ഇതെന്ത്? ഞാൻ വെച്ചിട്ടുണ്ട് വീഡിയോ കഴിഞ്ഞിട്ട്.
ഹായ് ഹലോ, അപ്പൊ ഞങ്ങൾ ടീച്ചറിനെ വരയ്ക്കാൻ പോവാണ്. അപ്പൊ അവിടെ പോയി നിന്നാലും ടീച്ചറിനുണ്ടല്ലോ എങ്ങനെ ഞാൻ വരയ്ക്കുന്നത്.
ഈ ഈ ഈ ഈ
ഞാൻ സ്പീഡിൽ പറ്റുന്നേ വരയ്ക്കാൻ നോക്കാട്ടെ. ഈ ഈ ഈ കുറേ നേരം ഈ അവിടെ നിന്നോ. അപ്പോൾ അപ്പോൾ എന്നിട്ട് ടീച്ചറും പുള്ളപ്പ് എടുക്കുന്നതാണ് മരത്തിന്റെ മേലെ നിന്ന്. അപ്പൊ ഇങ്ങനെ പിടിച്ചോ.
മരം കൂടി വ- വരച്ചേക്കെ.
അമ്മ മരം എന്തായാലും വരക്കൂല, വരക്കാതെ നിൽക്കൂലേ, മരം എന്തായാലും വരക്കും. വര- വരയ്ക്കട്ടെ വരയ്ക്കട്ടെ.
മരം ഇവിടെയും കൂടി ഒരു വരച്ച് വെച്ചേക്കാം.
ഈ ഇതിനകത്തുള്ള ഡൈനോസറിനൊക്കെ ഞാൻ വരയ്ക്കാട്ടോ. അപ്പൊ ഞാൻ വരച്ചിട്ട് കാണാം.
അതെന്തായാലും തെറ്റിപ്പോയാ നന്നായി.
അ- അങ്ങനെ തന്നെ അങ്ങനെ തന്നെ ഇത്. കൈ വെക്ക്, കൈ വെക്ക്.
ആ,
ഇടയ്ക്ക് വന്ന് നോക്കരുത് കേട്ടോ, ഞാൻ ഭയങ്കര കാര്യമായിട്ട് വരക്കുന്നതാണ്.
എനിക്ക് കാണാൻ പറ്റും. ഇതെന്താ ചെയ്യുന്നതെന്നറിയാം.
ആ ആ ആ ആ ആ നല്ല രസമുണ്ടാവും, എനിക്കറിയാം. നല്ല ക്യൂട്ടായിട്ടുള്ള ഡിച്ചോട്ടിനാണ് ഞാൻ വരയ്ക്കുന്നത്.
എനിക്ക് പുഷപ്പ് ചെയ്യണം. അമ്മ ഒരു കമ്പെടുത്തിട്ട് വന്നേ.
ആ അപ്പൊ നല്ല സെറ്റായിട്ട്. ഓ ഡിച്ചോട്ടൻ പുഷപ്പൊക്കെ എടുക്കൂ.
തെറ്റിപ്പോയാ?
ഇല്ല മോനെ, തെറ്റി.
മിക്കി മൗസിനല്ലേ?
അവൻ കാണുന്നുണ്ട്. ആയി നല്ല ചിരിയൊക്കെ ഉണ്ട് കേട്ടാ. പല്ല് വേണം, പുഴുപ്പല്ല് വേണോ?
പോടാ.
വേണ്ട.
പഠിക്കാൻ വന്നത്
ഫുള്ള് പല്ലുണ്ട്, എല്ലാ പല്ലും ഉണ്ട്. ഞാൻ കുറച്ച് പല്ല് എക്സ്ട്രാ ആക്കി തന്നിട്ടുണ്ട്. മുപ്പത്തിരണ്ട് പല്ലുണ്ട്. എന്താ നിനക്കെന്താണ്? ആ മുടിയില്ലേ, ആ മുടി, കുറച്ച് മുടിയാണ്. നീ പോ.
തെറ്റിച്ചോട്ടാ വരയ്ക്കുന്നത്. ഒന്നും പറയണ്ട ഗൈസ്, പ്ലീസ്.
ആ, ഞാൻ കാണുന്നുണ്ട്, നീ അതൊന്നും പറയണ്ട. ഞാൻ വരച്ചിട്ട് നാറൂട്ടനെ കാണിച്ചു തരാട്ടോ. ഞാൻ നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോയിൽ
അത് പണ്ടേ പണ്ടേ വരച്ചതാണ്. പിന്നെ ആ കോക്കൂനെ വരച്ച്, പിന്നെ നെരൂട്ടനെ. ചേച്ചിക്ക് ഹാപ്പി ആണോ?
എൻ്റെ ബർത്ത്ഡേ എൻ്റെ ബർത്ത്ഡേ ഇപ്പം ആവും. ആ ആ
ചേച്ചിക്ക് ആ ഹാപ്പി ആണ് ഒന്നും അറിയൂല. ആ, ചേച്ചി സാറ്റിസ്ഫൈസ്, ഞാൻ ഹാപ്പി.
മോൻ എന്താ പറയുന്നതെന്ന് വരെ നിനക്ക് ബോധമൊന്നും.
ഇങ്ങനെ വരക്കേ.
ആ നന്നായിട്ട് വരയ്ക്കണ്ടേ?
ഇങ്ങനെയല്ലല്ലോ ഞാൻ നിൽക്കുന്നത്.
ആ കൈ, അയ്യോ കൈ തെറ്റിപ്പോയി. ആ ഞാൻ കൈ വരച്ചുതരാം. ഒന്ന് വെട്ടിയില്ലേ ചെറുതായിട്ട്. ആ നല്ല മോനാ, മോൻ കാണുന്നത് നന്നായി.
തെറ്റല്ലേ? ഓൾറെഡി പറഞ്ഞിട്ട ഇല്ലു.
ആ മോനെ മോ ഷോ മോനെ മോ ഷോ കാണിക്കുന്ന നിർത്തിയിട്ട് ഇങ്ങോട്ട് കൈ വെച്ചു.
നമ്മളെ വീഡിയോ
കുറെ നേരെ ഷോ കാണിക്കുന്നു.
നമ്മളെ വീഡിയോ കാണുന്ന എല്ലാരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ ഗായ്സ്.
ഇത്ര നേരം പറഞ്ഞൊക്കെ ഒരു കോമൺ സെൻസ് ഇല്ലാത്ത കാര്യങ്ങളാണെങ്കിലും ഇത് നിങ്ങൾക്ക് പറ്റുമെന്ന് ശരിയാണ്.
ഞാൻ ഞാൻ അങ്ങനെ ലവ് ഒക്കെ വച്ചിട്ട് ഇങ്ങനത്തെ ഒരു സാധനമൊക്കെ ആക്കിയിട്ടുണ്ട്.
ആ പിന്നെ കാണിക്കാം.
അതിൽ ഈ കൊച്ചി
കൈക്കുണ്ടല്ലോ ഒരു തോട്ടീന്റെ വലിപ്പമുണ്ട് കേട്ടാ.
ഏ, ഏ, ബുക്ക് ഏ, വരച്ച്
മരത്തിൽ ഇങ്ങനെ പുഷപ്പ് എടുക്കല്ലേ, അപ്പൊ നമ്മൾ സെറ്റാവും. എന്താ നമുക്ക് പേരും കൂടി എഴുതി കൊടുക്കാതെ ആരാന്ന് നോക്കുന്നത്.
വരച്ച് ബുക്കിൽ തന്നെ കേട്ടോ ഈ കൊച്ചു വരയ്ക്കുന്നത്. എന്തായാലും
അയ്യോ അടിച്ചു, നിക്കറിൽ ഞാൻ ഡൈനോസറിനെ വരച്ചില്ല.
എടാ നിക്കറിലാണ്.
അയ്യാ, കണ്ണ് പൊട്ടിക്കോ അടിച്ചെന്ന പോലെ വരച്ചിട്ടുണ്ട്. എന്നെ ഇടിക്കരുത്, ഈ ഗെയിമിൽ ഇടിക്കലൊന്നുമില്ല. ആ ഓക്കെ, നല്ല റിയാക്ഷൻ ആണ്. One two three.
എടാ കുട്ടപ്പേ,
നല്ല രസല്ലേ? ഈ പുഷ ഈ പുഷപ്പ് എടുക്കുന്ന പോലെ തന്നെ ഞാൻ വരച്ചിട്ടുണ്ട്.
എന്താ
വരച്ചിട്ടുണ്ട്.
ഇതെന്താ ഇതെന്താ
ആ പൊന്നിന് ഇതാ മുടി വരെ ഞാൻ വരച്ചിട്ടുണ്ട്. അത്ര കഷ്ടപ്പെട്ട് ഞാൻ മുടി വരച്ചു.
ഇതെന്താ ഇതെന്താ ചെവിയാ? ഇവിടെയല്ലേ ചെവിയുണ്ട്?
കാണിച്ചു കൊടുക്ക ഞാനെന്ത്
ഗായ്സ്, ഇതെന്ത് ഭൂതത്തിനാണ് വരച്ചേക്കുന്നത്? ഇത് ചീത്ത പോണം, ഞാൻ റോങ് ആക്കി വെക്കും. ഞാൻ വെച്ചിട്ടുണ്ട് വീഡിയോ കഴിഞ്ഞിട്ട്.
ഏതാ? അപ്പോ വീഡിയോ നിർത്തിയ എൻ്റെ കാര്യം നല്ല സംഭവം. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് ഞാൻ വരച്ച നാറൂട്ടോനെ കാണിച്ചത് അത്ര പെർഫെക്റ്റ് ആയില്ല, എന്നാൽ ഞാൻ കാണിച്ചത്. Tada, this is the Naruto which I draw. Tada. ഇനി ഞാൻ ഗോകുനെ കൂടെ വരച്ചിട്ടുണ്ട്. ഗോകുനെ കാണിച്ചു.
അയ്യോ,
ടാ. ഇതാണ് ഞാൻ വരച്ച നറൂട്ടോവും ഗോകു. ഞാൻ പറഞ്ഞായിരുന്നല്ലോ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന്. ഇത് പിന്നെ ഞാൻ അവനെ
ഗോകു പക്ഷേ ഒന്നും സംഭവിച്ചിട്ടില്ല. ഒറ്റൊരു രണ്ട് കാര്യങ്ങളാ നെരുട്ടോ, രണ്ട് സാധനങ്ങൾ എല്ലാവർക്കും വരക്കാൻ പറ്റുന്നില്ലേ? ഏ ഫോർ സാധനങ്ങൾ ആർക്കും വരക്കാൻ പറ്റൂലല്ലോ.
പിന്നെ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും
ബൈ.
Bye bye.